മിസ് യൂണിവേഴ്സിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പലസ്തീൻ പ്രതിനിധി മത്സരത്തിൽ പങ്കെടുക്കുന്നു. നദീൻ അയൂബ് എന്ന 27-കാരിയാണ് ഈ വർഷം നവംബറിൽ തായ്ലൻഡിൽ നടക്കുന്ന മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ പലസ്തീനെ പ്രതിനിധീകരിക്കുന്നത്.
നദീൻ അയൂബിനെ സംബന്ധിച്ചിടത്തോളം ഇത് വെറുമൊരു സൗന്ദര്യ മത്സരമല്ല. ലോകത്തിനു മുന്നിൽ പലസ്തീൻ ജനതയുടെ പ്രതിരോധത്തിന്റെയും പ്രതീക്ഷയുടെയും കഥകൾ അവതരിപ്പിക്കാനുള്ള ഒരവസരം കൂടിയാണ്. 2025 നവംബറിൽ തായ്ലൻഡിൽ നടക്കുന്ന മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ പലസ്തീനെ പ്രതിനിധീകരിച്ച് 27-കാരിയായ നദീൻ അയൂബ് എത്തുമ്പോൾ അത് നാഴികക്കല്ലാണ്. ദുബായിൽ താമസിക്കുന്ന ഫിറ്റ്നസ് കോച്ചും പോഷകാഹാര വിദഗ്ധയുമാണ് നദീൻ അയൂബ്. 2022-ൽ നദീൻ അയൂബ് മിസ് പലസ്തീനായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതേ വർഷം തന്നെ മനിലയിൽ നടന്ന മിസ് എർത്ത് മത്സരത്തിൽ പങ്കെടുത്ത ആദ്യ പലസ്തീൻ പ്രതിനിധി കൂടിയായി അവർ. ആ മത്സരത്തിൽ മിസ് എർത്ത് വാട്ടർ എന്ന കിരീടം നേടിക്കൊണ്ട് അവർ പലസ്തീനു വേണ്ടി ഒരു പ്രധാന അന്താരാഷ്ട്ര സൗന്ദര്യ മത്സരത്തിൽ ആദ്യമായി വിജയം നേടി. കാനഡയിലെ വെസ്റ്റേൺ ഒന്റാറിയോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മനഃശാസ്ത്രത്തിലും സാഹിത്യത്തിലും ബിരുദം നേടിയ നദീൻ ഒലീവ് ഗ്രീൻ അക്കാദമി എന്ന സ്ഥാപനത്തിന്റെ സ്ഥാപക കൂടിയാണ്. പലസ്തീൻ ദുരിതങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ നിശബ്ദരാകാൻ വിസമ്മതിക്കുന്ന ഒരു ജനതയുടെ ശബ്ദമാണ് ഞാൻ. സമാധാനത്തിന്റെയും അന്തസ്സിന്റെയും സാധ്യതയുടെയും ജീവിതം അർഹിക്കുന്ന ഓരോ കുട്ടിക്കും വേണ്ടിയാണ് ഞാൻ മത്സരത്തിൽ പങ്കെടുക്കുന്നത്, നദീൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. Research desk, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.